Karyavattom വച്ചിലിരിക്കുന്ന ഏറ്റവും കിടിലൻ ഇന്ത്യ സ്കോർ എടുത്ത കളി ഇതാണെന്നാണ് തോന്നുന്നത്. 276 എടുത്തല്ലേ?
ഈ ഹോം ഗ്രൗണ്ട് അഡ്വാൻറ്റേജ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല അല്ലേ?
ഭയങ്കര നിരാശയായത് സഞ്ജു 6-ന് ഔട്ടായി പോയി, അത് മാത്രം നിരാശയായി പോയി.
One of the best match Karyavattom നടന്നതിൽ one of the best match. പിന്നെ ഏറ്റവും വലിയ സങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ സഞ്ജുവിന്റെ കളി കാണാൻ വേണ്ടിയാണ് വന്നത്. അത്രയും റിസ്ക് എടുത്ത് വന്നത്. സെറ്റായിരുന്നു. സൂര്യകുമാർ യാദവ് ഒരു വർഷം കളിക്കാതിരുന്നിട്ട് ഈ അടുത്ത ഈ 5 മത്സരങ്ങളിൽ സെറ്റാണ്. വേൾഡ് കപ്പ് നമ്മൾ നോക്കും ഈ ലെവലാണെങ്കിൽ സെറ്റ്.
സഞ്ജു ബെഞ്ചിലാവുന്നുള്ള പേടി മാത്രമേ ഉള്ളൂ. ഓക്കെ.
ഇത് സഞ്ജുവിന്റെ ഒരു അവസാന കളി ആയിരിക്കില്ലേ എന്നുള്ള പ്രാർത്ഥനയുള്ളൂ. കാരണം വേൾഡ് കപ്പിൽ ഇഷാൻ കിഷൻ നല്ലതുപോലെ കളിച്ചതുകൊണ്ട് ഇനി ഒരു പക്ഷേ വാട്ടർ ബോയ് ആക്കി കളയുന്നൊരു പേടിയുണ്ട്. എന്നാലും കുഴപ്പമില്ല, സൂര്യകുമാർ ക്യാപ്റ്റൻ ആയതുകൊണ്ട് എന്തായാലും സഞ്ജുവിന് ചാൻസ് കൊടുക്കും.
എങ്ങനെ പെർഫോമൻസ്, കളി എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയാം?
പൊളി കളിയില്ല. ഇനി ഇവിടെ ഇത്രയും കളി കണ്ടില്ലേ, കണ്ട് നഷ്ടം കണ്ടില്ലെങ്കിൽ ഈ കളി പൊളിക്കളി അത്രയ്ക്ക്.
ടീം ക്യാപ്റ്റന്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ക്യാപ്റ്റൻ പൊളി. സഞ്ജു ചെറിയൊരു പറ്റി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം അത്
നമ്മളെ നിരാശപ്പെടുത്തി. പക്ഷെ എന്നാലും കൊള്ളാം, കുഴപ്പമില്ല. എന്നാലും ഇഷാൻ കിഷൻ നല്ല കളി കളിച്ച് സെറ്റായിരുന്നു, ഒരു രക്ഷയില്ല. വന്നതില് മുതലായി.
വേൾഡ് കപ്പിനുള്ള എല്ലാവിധ അല്ലേ വിജയത്തിനുള്ള സാധ്യതയുണ്ട്.
കിട്ടാൻ നല്ല ടീം, ഇതുപോലെ ടീം വേറെ ഇല്ല ഇനി.
ഉഗ്രൻ ടീം, ഒന്നും പറയാല്ല. ഇത് മതി, ഇത് മതി, സെറ്റ് ടീം, ഒന്നും പറയാല്ല. കിടിലൻ ടീം. സഞ്ജു
അവസരം ഉണ്ടാവോ? സഞ്ജുവിന് അവസരം ഉണ്ടാവുമല്ലോ വേൾഡ്
കാണും, അവസരം കാണും. പിന്നെ
ഇത് ഏഴാമത്തെ കളിയാണ് കാണാൻ പറ്റുന്നത്. ഇതുപോലത്തെ കളി ഞങ്ങൾ ഇതുപോലെ ഇവിടെ കണ്ടിട്ടില്ല. അടിപൊളി കളി എന്ന് പറഞ്ഞാൽ സൂപ്പർ കളി,
സൂപ്പർ കളി, super very very good, well play. World കപ്പിൽ ഇന്ത്യ വല്ലാണ്ട് വേറൊരു ടീമില്ല. ഈ ടീമുമായിട്ട് പോയി കഴിഞ്ഞാൽ ഓക്കെ, ഇന്ത്യക്ക് വേൾഡ് കപ്പ് മസ്റ്റാ.
ടീം എഫോർട്ട് ഉണ്ട്, ടീം അല്ലേ?
ഏഴാം വിക്കറ്റ്, എട്ടാം വിക്കറ്റ് വരെ നമ്മുടെ ബാറ്റ് ചെയ്യാനുള്ള പിള്ളേരാ. എന്നാ വേണം നമുക്കിനി?
സിക്സ് അടിക്കാൻ പോക്കറ്റ്.
കിവീസിന്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല കളി.
കിവീസിന്റെ കളിയെ കുറിച്ച് ഒന്ന് പറയാമോ?
നല്ല കളിയായിരുന്നു, നല്ല കളിയായിരുന്നു.
നല്ല ടീമായിരുന്നു. ഇഷാൻ കിഷൻ കീപ്പിംഗിൽ ഇത്തിരി മോശമായിരുന്നു. അടുത്ത കളിയിൽ സഞ്ജുവിനെ കീപ്പിംഗ് നിർത്തി കഴിഞ്ഞാൽ അതും സെറ്റ് ആവും. ബാക്കി 11 പേരും പെർഫെക്റ്റ്.
പക്ഷേ ഈ ഹോം ഗ്രൗണ്ട് അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു, വലിയ ഹൈപ്പൊക്കെ കൊടുത്താണ് സഞ്ജു. പക്ഷേ
ഹൈപ്പ് കൊടുത്ത് സഞ്ജുവിന് അത്രയും പെർഫോമൻസ് കിട്ടിയില്ല, കുഴപ്പമില്ല. അത് വീണ്ടും പറ്റും. കാര്യം കീപ്പിംഗിൽ
ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്തല്ലേ?
ഓ, ബെറ്റർ ആയിരുന്നു. Okay.
Game went on up and down like seesaw, but in the final hour of the bowling was superb, our fielding was superb, and this is how we got the match. And the whole credit goes to the selection committee that they selected the right team so that we could win the series. We could.
The whole Keralites visited the international match because of Sanju Samson, and this is his home ground. But there is no advantage of him.
No, but Sanju Samson, his wicket keeping is very good. He is like a leopard. When he catches the ball, he is too fast. It was an unfortunate day for him for the batting purpose, but otherwise he is very good player.
Produce the run sometime, otherwise he'll play against USA, he'll be dropped against Pakistan.